തിരുവനന്തപുരം പാലോട് പെരിങ്ങമലയിൽ കാട്ടുപോത്തിടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവർ അശ്വിൻ, സനോജ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഉമേഷ് ബാലകൃഷ്ണൻ ഈ വാർത്ത അപ്ഡേറ്റ് ചെയ്യും. ആദ്യം നമുക്ക് ആ ദൃശ്യമൊന്ന് കാണാം. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. പറയൂ ഉമേഷ്.
SKN Palode Peringamala mount junction സമീപത്തായിരുന്നു ഈ അപകടമുണ്ടാകുന്നത്. അശ്വിൻ ഓട്ടം പിടിച്ച് സനോജിന്റെ ഓട്ടോയിൽ പോവുകയായിരുന്നു. ഈ സമയത്താണ് കാട്ടുപോത്ത് ഈ ഓട്ടോറിക്ഷ റോഡിൽ നിന്ന് കുത്തിമറിച്ചത്. എന്തായാലും വലിയ അപകടങ്ങൾ, വലിയ ഗുരുതര പരിക്കുകൾ ഇരുവർക്കും ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഇരുവരെയും പാലോട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല. ഈ സമീപ പ്രദേശങ്ങളിൽ സമാനമായി മുൻപും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരന്തരമായി കാട്ടുപോത്തിന്റെയും ഒപ്പം കാട്ടുപന്നിയുടെയും ശല്യം രൂക്ഷമാണ് പ്രദേശത്ത്. എന്തായാലും വലിയൊരു അപകടം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞുപോയി എന്ന് പറയാം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.